അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്, നമ്മൾ ഒരു ഫർദ് നിസ്കാരം, ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഇപ്പം ളുഹർ നിസ്കാരം കഴിഞ്ഞ് അതിന്റെ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ നിന്ന സ്ഥലത്ത് നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറി നിൽക്കൽ സുന്നത്താണെന്ന് പറയുന്നു. ആ മാറി നിൽക്കലിന് ദൂരത്തിന്റെ വല്ല നിബന്ധന വല്ലതും ഉണ്ടോ? അതോ നമ്മൾ ആദ്യം നിന്നതിന് ആ സ്റ്റെപ്പ് നിന്ന് ഇടത്തോ വലത്തോ മുന്നോട്ടോ എവിടേക്കെങ്കിലും ഒരു സ്റ്റെപ്പ് മാറിയാൽ മതിയോ? അതിന്റെ നിബന്ധന വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വളരെ ആഗ്രഹമുണ്ട്. ഉസ്താദിനുള്ള ബർക്കത്തും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരു നിസ്കാരം നിർവഹിച്ച ആ സ്ഥലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങൽ സുന്നത്താണ്, വിവിധ സ്ഥലങ്ങൾ അവനക്ക് സാക്ഷി നിൽക്കാൻ വേണ്ടി. ഇവിടെ അല്പം ഇടത്തോട്ടോ വലത്തോട്ടോ മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങിയാലും ആ നീങ്ങിയ സുന്നത്ത് ലഭിക്കുമെന്ന് നമ്മുടെ ഇമാമുകളുടെ ഉദ്ധരണികളിൽ നിന്ന് വ്യക്തമാവുന്നതാണ്. ഒരാൾ ഇങ്ങനെ ഒരു നിസ്കാരം നിർവഹിച്ച് അടുത്ത നിസ്കാരത്തിന് നീങ്ങാതെ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവനക്ക് നേരിയ പ്രവൃത്തി കൊണ്ട് നീങ്ങൽ സുന്നത്താണ് എന്ന് നമ്മുടെ ഇമാമുകൾ പറയുന്നു. വയുന്തബുൽ ഇന്തിഖാലു ബഅദൽ ഇഹ്റാമി ബിഫിഇലിൻ ഖഫീഫിൻ ലിമൻ ലം യന്തഖിൽ ഖബ്ലഹു. അടുത്ത നിസ്കാരത്തിലെ ഇഹ്റാമിന്റെ മുമ്പായി അല്പം നീങ്ങിയില്ല എങ്കിൽ നേരിയ പ്രവൃത്തി കൊണ്ട് ഇഹ്റാമിന് ശേഷം നീങ്ങൽ സുന്നത്താണ്. ഈ പറഞ്ഞതിൽ നിന്ന് അല്പം ഇടത്തോട്ടോ വലത്തോട്ടോ മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങിയാലും ആ നീങ്ങിയ സുന്നത്ത് ലഭിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖല്ലൂബി 1-174, മറ്റു ഗ്രന്ഥങ്ങളിലും ഇപ്രകാരം കാണാൻ കഴിയും.